സാമൂഹ്യക്ഷേമവും ജനനന്മയും മുൻനിർത്തി പുന്നയത്ത് കരുണ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചു. ശനിയാഴ്ചയായിരുന്നു ഉദ്ഘാടനം. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. സൗഹൃദപരമായ അന്തരീക്ഷവും ജനങ്ങളുടെ സ്വൈര്യ ജീവിതവും ഉറപ്പാക്കുന്ന മികച്ച പ്രവർത്തനങ്ങളിലൂടെ പുതിയ കൂട്ടായ്മ നാടിന് കരുത്താകുമെന്നാണ് ഭാരവാഹികളുടെ പ്രതീക്ഷ.
സാമൂഹ്യക്ഷേമവും ജനങ്ങളുടെ സ്വൈരജീവിതവും ലക്ഷ്യമാക്കി അശമന്നൂർ പഞ്ചായത്തിലെ പുന്നയത്ത് കരുണ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ശനിയാഴ്ച വൈകിട്ട് പുന്നയം എസ് എൻ ഡി പി ഹാളിലായിരുന്നു ഉദ്ഘാടനം. കുമാരി അഞ്ജന ഗോപന്റെ പ്രാർത്ഥനാ ഗാനത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു.
നിൻ സ്നേഹസന്നിധിയിൽ മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സ സ്മരിക്കും നീതാ സാദരം.
കുറുപ്പമ്പടി പോലീസ് സബ് ഇൻസ്പെക്ടർ എൽദോ പോൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിനോ- ഡോക്ടർ വിനോജ് അദ്ദേഹം പറഞ്ഞു, എന്ത് ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നാം ഈ റെസിഡൻസ് അസോസിയേഷൻ ആരംഭിച്ചിരിക്കുന്നതെന്ന്, ഇതിൻ്റെ ഉദ്ദേശശുദ്ധി എന്തെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാം എല്ലാം അതിന് ഏഹ്, സാക്ഷികളായിരിക്കുന്ന പലതരത്തിലുള്ള വിപത്തുകളുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായാലും സൈബർ ഇടത്തെ ഇഷ്യൂസ് ആയാലും ഏഹ് സാമൂഹ്യപരമായിട്ടുള്ള മറ്റു കാര്യങ്ങളായാലും, വേറെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ പറയുന്ന സൈബർ ഫ്രോഡ് പരിപാടികളാണ്. ദിവസം തോറും സ്റ്റേഷനിൽ മൊബൈൽ വഴിയും അതുപോലെ മറ്റ് ഓൺലൈൻ മാധ്യമങ്ങൾ വഴിയും അധിക്ഷേപങ്ങളും മറ്റ് ഏഹ് പൈസ നഷ്ടപ്പെട്ട പോയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് സ്ഥിരമായിട്ട് വരുന്നത്.
Residence association president Varghese M R അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ വിനോജ് കെ ആമുഖ പ്രഭാഷണം നടത്തി. കുന്നത്തുനാട് excise circle inspector Binu S logo പ്രകാശനം ചെയ്തു.
ഇല്ല, തൊട്ടടുത്ത കാര്യങ്ങൾ നമുക്കറിയാൻ സമയവുമില്ല, ആ, താല്പര്യവുമില്ല. അപ്പൊ അതൊക്കെ മാറണം. ആ ഒരു നമ്മുടെ ഈ താല്പര്യമില്ലായ്മയും സമയമില്ലായ്മയുമാണ് ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അതിന് കാരണക്കാരായ ആൾക്കാരെല്ലാം മുതലെടുക്കുന്നത്. അത്തരത്തിൽ നമ്മുടെ സമയമില്ലായ്മയും താല്പര്യമില്ലായ്മയാണ്. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് സമൂഹത്തിലെ നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളുമായിട്ട് നമുക്ക് മാറണം എന്നുള്ള ചിന്താഗതിയോടുകൂടി ഓരോ റെസിഡൻസ് അസോസിയേഷനുകളും മുന്നോട്ട് വരുന്നത്. അത് ഒരു ശുഭസൂചകമായി തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ നമ്മൾ മാറ്റങ്ങൾ നിങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാറ്റം വേണമെന്ന് വളരെ ആഗ്രഹിച്ചു വരുന്ന ഒരു ജനസഞ്ചയമാണ് നിങ്ങൾ.
അശമന്നൂർ പഞ്ചായത്ത് പതിനാലാം ward member Saritha Unnikrishnan, Ponpulari Arts and Sports Club secretary K S Sasidharan Nair, residence association vice president Sajeev P R, joint secretary Kumari K A തുടങ്ങിയവർ സംസാരിച്ചു.
ഒത്തിരി അസോസിയേഷനുകളായിട്ട് അത് അസോസിയേഷനുകളായിട്ട് ബന്ധമുള്ള ഓഫീസേഴ്സാണ് ഇവര്. ഇവർ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കുറച്ച് വിശദീകരിച്ചു തരുന്നതായിരിക്കും. ഞാൻ നമ്മുടെ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഏതാണ്ട് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ഇവിടെ നിന്ന് ഡൽഹിക്ക് വണ്ടി കയറിയതാണ്. ആ കാലത്ത് ചില ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇടയ്ക്കെങ്കിലും വന്നു പോകാറുണ്ട്. കാരണം നമ്മൾ ഈ നാട്ടിൽ അന്ന് ജീവിച്ച, ഇന്നത്തെ തലമുറയ്ക്ക് അത്ര അറിയില്ല, അന്ന് നമ്മൾ ജീവിച്ച ആ കാലങ്ങൾ ഒന്ന് ഓർത്തു നോക്കിയാൽ ചില വീടുകളിലൊക്കെ ചിലപ്പോൾ അത്താഴത്തിന് പോലും അരിയില്ലാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
സമ്മേളനത്തോടനുബന്ധിച്ച് അസോസിയേഷനിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളെ പരിചയപ്പെടുത്തി സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. നാട്ടിലും അസോസിയേഷൻ പരിധിയിൽ ഉൾപ്പെടുന്ന നൂറ്റി മുപ്പത്തിയഞ്ചോളം കുടുംബങ്ങളിലും സൗഹൃദപരമായ അന്തരീക്ഷവും നന്മയും ഉറപ്പാക്കുന്ന മികച്ച പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ പുതിയ കൂട്ടായ്മയ്ക്ക് കഴിയുമെന്നാണ് പുന്നയം കരുണ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ പ്രത്യാശ.
നല്ല മനുഷ്യര് കൂടിച്ചേർന്ന് കുറെ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മ, അതാണ് ശരിക്കും റെസിഡൻസ് അസോസിയേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ തമ്മിലുള്ള, നാട്ടുകാർ തമ്മിലുള്ള, അയൽവക്കങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുന്ന എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രഥമ അജണ്ട. നിങ്ങൾക്കറിയോ, അതായത് ലോകത്തിലെ ഒരു ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റികളിലൊന്നായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വലിയ റിസർച്ച് നടക്കുന്നുണ്ട്. അതെന്താണെന്നോ, ആ റിസർച്ച് എൺപത്തഞ്ച് തൊണ്ണൂറ് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന റിസർച്ചാണ്. ആ റിസർച്ച് എന്താണെന്നറിയാവോ? മനുഷ്യൻ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാനാകുന്നത്? അതാണ് ആ റിസർച്ച്. തൊണ്ണൂറ് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുക, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എപ്പോഴാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്? കുറെ പൈസ കിട്ടുമ്പോഴാണോ, അതോ നല്ലൊരു വീട് നിർമ്മിച്ചു കഴിയുമ്പോഴാണോ, അതേപോലെ സ്വർണം കിട്ടുമ്പോഴാണോ, അതോ ലോട്ടറി അടിക്കുമ്പോഴോ? എപ്പോഴാണ് ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് എന്നുള്ളതാണ് ആ റിസർച്ചിന്റെ ടൈറ്റിൽ. അതിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയാവോ? നല്ല ബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത് എന്നാണ് അതിന്റെ റിസൾട്ട്.
നമുക്ക് ജാതിയോ രാഷ്ട്രീയ പോരുകളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരും സ്പർദ്ധയോ ഒക്കെ നമുക്ക് മനസ്സിൽ നിന്ന് മാറ്റിക്കളയണം. എന്നിട്ട് വേണം. ഇപ്പൊ നമ്മുടെ എന്റെ മുന്നിലിരിക്കുന്ന എല്ലാവരും ഇത്രയും പേരെ നമുക്ക് എനിക്ക് ഒന്നിച്ച് കാണാൻ പറ്റുന്നത് നമുക്ക് ഗ്രാമസഭകളിലാണ്. പക്ഷെ ഗ്രാമസഭയിൽ പോലും ഒരു കുടുംബത്തിലെ അംഗ എല്ലാ അംഗങ്ങളും ഉണ്ടാവാറില്ല. വന്ന് ജസ്റ്റ് ഒപ്പിട്ടിട്ട് പോകുന്നവരും ഉണ്ടാവും. ഇത് കുട്ടികളും കുടുംബവും കൂട്ടായ്മയായിട്ട് എല്ലാവരും ഒന്നിച്ച് കാണാൻ തന്നെ വളരെ സന്തോഷം തോന്നുകയാണ് എല്ലാ പേരെയും. അപ്പൊ എല്ലാവരോടും ഒന്ന് പറയാനുള്ളൂ, നമുക്ക് നല്ല രീതിയിൽ തന്നെ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകണം. ഒപ്പം നമുക്ക് ഈ ഗ്രൂപ്പ്, നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ ഗ്രൂപ്പിലാണെങ്കിലും നമുക്ക് എന്തെങ്കിലും സാമൂഹ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാൻ, പരിഹാരം കണ്ടെത്താം.
പ്രവർത്തനങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി ഇരുപത്തിമൂന്നംഗ ഭരണസമിതിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മണിമുത്തം തന്നിട്ടോ മാരയനാൽ തേനിൽ മുക്കി മണിമുത്തം തന്നിട്ടോ.
குளிர் காய்ச்சலோடு சேரும் ஒரு போர்வைக்குள் இருள் தூக்கம். குழு குழு பொய்கள் என்னை சொல்லி வருவாய், அது தெரிந்து கூட அன்பை.
സഖിയായി വിരിമാറിൽ കുളിരായി ഏഴു സ്വരങ്ങൾ പാടാം.
മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കണ്ണാടി കൈവതിൽ നോക്കിയതാര്?
News desk, Media City, Perumbavoor.